റഷ്യൻ ക്രൂഡോയിലിന്റെ പേരിൽ ഇന്ത്യക്ക് ഏർപ്പെടുത്തിയ അധിക തീരുവ യു എസിലേക്കുള്ള ഇന്ത്യയുടെ പ്രധാന കയറ്റുമതികളെ ബാധിച്ചേക്കും. ഇന്ത്യയിൽ നിന്ന് യു എസിലേക്കുള്ള ഇന്ത്യയുടെ പ്രധാന കയറ്റുമതികളായ ലെതർ, രാസവസ്തുക്കൾ, പാദരക്ഷകൾ, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, രത്നങ്ങൾ എന്നിവയുടെ വിപണിയെയാണ് കാര്യമായി ബാധിക്കുക. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇടപാടിന്റെ പേരിൽ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം നികുതി യു എസ് ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം അത് അൻപത് ശതമാനമാക്കി ഉയർത്തുകയും ചെയ്തു. അധിക തീരുവ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസിൽ വില വർദ്ധിക്കുന്നതിന് ഇടയാക്കും. യു എസിലേക്കുള്ള ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ കുറയുന്നതിനും കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയിൽ നിന്നുള്ള മരുന്നുകൾ, സ്മാർട്ട് ഫോൺ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് തീരുവ ഉയർത്തിയത് ബാധകമായിട്ടില്ല. ഇന്ത്യക്ക് യു എസ് വിപണിയിൽ മറ്റു രാജ്യങ്ങളുമായി മത്സരമുള്ള മേഖലകൾക്കാണ് തീരുവ വർധനവ് നിലവിൽ വന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ ചർച്ചകൾ മുന്നോട്ടു പോകുന്നതിനിടെയാണ് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനെതിരെ ഇന്ത്യക്കെതിരെ തീരുവ പ്രഖ്യാപിച്ച് U S president Donald Trump രംഗത്ത് വന്നത്. എന്നാൽ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി നിർത്തില്ല എന്നാണ് ഇന്ത്യ ഇതിനോട് പ്രതികരിച്ചത്.